ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഡിസംബർ പതിനേഴ്, യെറൂസലേമിലെ വിശുദ്ധ മൊദെസ്തുസ്. യെറൂസലേമിലെ വിശുദ്ധ മൊദെസ്തുസ്. അദ്ദേഹത്തിന് അഞ്ച് മാസം പ്രായമുള്ളപ്പോൾ, ഈ മൊദെസ്തുസിന് അഞ്ച് മാസം പ്രായമുള്ളപ്പോൾ മാതാപിതാക്കൾ മരിച്ചുപോയി. പിന്നെ നോക്കിയിരുന്ന ആരാണോ അവർ ഈജിപ്തിലേക്ക് അടിമയായിട്ട് വിറ്റു. കുറച്ച് നാളൊക്കെ വലുതായി കഴിഞ്ഞപ്പോൾ ഈ നോക്കിയിരുന്നവർ ഈ അഞ്ച് മാസം പ്രായമുള്ള കുഞ്ഞിനെ ആരൊക്കെ നോക്കി ബന്ധുക്കൾ, കുറച്ച് മുതിർന്നു കഴിഞ്ഞപ്പം അവനെ അടിമയായിട്ട് ഈജിപ്തിലേക്ക് വിറ്റു. അങ്ങനെ ഈജിപ്തിലായിരിക്കുന്ന സമയത്ത് ഇവൻ ഇവൻ ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യാനി മാതാപിതാക്കളൊക്കെ ജനിച്ചിരിക്കുന്ന ആളാണ്. ക്രിസ്ത്യാ ഈ മുതലാളി ആരാണോ വാങ്ങിച്ച യജമാനൻ, ആ യജമാനനെ ക്രിസ്തു ധർമ്മത്തിലേക്ക് മാനസാന്തരപ്പെടുത്താൻ ഈ അടിമയ്ക്ക് കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ആ യജമാനൻ ഇവൾ ഇവനെ സ്വതന്ത്രനാക്കി, അടിമത്തം മാറ്റി സ്വതന്ത്രനാക്കി. അപ്പോൾ അങ്ങനെ സ്വതന്ത്രമാക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു മുനിയായി ജീവിക്കാൻ വേണ്ടി ഒരു പർണാശ്രമം എന്ന് പറയില്ലേ, അങ്ങനെ പർണാശ്രമം കെട്ടി അവിടെ ജീവിക്കാൻ തുടങ്ങി. ഒരു സന്യാസിയായിട്ട്, ഒരു മുനിയായിട്ട് ജീവിക്കാൻ തുടങ്ങി. അത് ചെയ്തത് സീനായ് മലയിൽ പോയിട്ടാണ്. പിന്നീട് അദ്ദേഹം സന്യാസിയായിട്ട് ഔദ്യോഗികമായിട്ട് വ്രതം ചെയ്തു. ഈ പാലസ്തീനായിലെ തേഡോഷ്യസിൻ്റെ ആശ്രമത്തിൻ്റെ, വിശുദ്ധ തേഡോഷ്യസിൻ്റെ ആശ്രമത്തിൻ്റെ ആബട്ടായിട്ട് നിയമിതനായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ യെറൂസലേമിനെ ആക്രമിക്കാനായിട്ട് പേർഷ്യക്കാർ ക്രിസ്തുവർഷം അറുന്നൂറ്റി പതിനാലില് യെറൂസലേമിനെ ആക്രമിക്കാനായിട്ട് പേർഷ്യൻ സൈന്യം വരികയാണ്. അപ്പോൾ അദ്ദേഹം ഗ്രീക്ക് സൈന്യത്തെ ഈ പേർഷ്യൻ അധിനിവേശത്തെ ചെറുക്കാൻ വേണ്ടി രൂപപ്പെടുത്തി. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ പേത്രിയാർക്കീസായി പാത്രിയാർക്കീസായിട്ട് അദ്ദേഹം നിയമിതനായി. അങ്ങനെ ഈ യെറൂസലം പേർഷ്യക്കാരെ കുറെ ആക്രമിച്ചെങ്കിലും കുറേയൊക്കെ നാശനഷ്ടങ്ങൾ വരുത്തിയെങ്കിലും അത് പിടിച്ചെടുക്കാനും അത് പുനരുദ്ധരിക്കാനും ഈ മെത്രാനും ആബട്ടും സന്യാസിയൊക്കെ ആയിരുന്ന യെറൂസലേമിലെ മൊദെസ്തുസിന് കഴിഞ്ഞു. അദ്ദേഹം മരിക്കുന്നത് അറുന്നൂറ്റി മുപ്പതിലാണ്, ക്രിസ്തുവർഷം അറുന്നൂറ്റി മുപ്പതിൽ. ജനിച്ചത് തുർക്കിയിലുള്ള കപ്പദോച്ചി എന്ന് പറയുന്ന സെബാസ്തേയ എന്ന് പറയുന്ന സ്ഥലത്താണ്. തുർക്കിയിലെ, ഇപ്പോഴത്തെ തുർക്കിയിലെ, അന്ന് കപ്പദോച്ചി എന്ന് പറയും, സെബാസ്തേയ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ തുർക്കിയിൽ ജനിച്ചു, ഈജിപ്തിലേക്ക് അടിമയായിട്ട് വിൽക്കപ്പെട്ടു. അവിടെ നിന്ന് സ്വതന്ത്രനായി കഴിഞ്ഞപ്പോൾ മൗണ്ട് സീനായ് മലയിൽ പോയി സന്യാസം വരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പാലസ്തീനായിൽ തിയഡോഷ്യസിന്റെ ആശ്രമത്തിന്റെ ആബട്ടായിട്ട് നിയമിതനായി. പേർഷ്യക്കാരെ ആക്രമിക്കാൻ വേണ്ടി ഗ്രീക്ക് ആളുകളെയെല്ലാം, ഗ്രീക്ക് പട്ടാളക്കാരെയെല്ലാം സ്വരൂപിച്ചു. അങ്ങനെ അങ്ങനെ പിന്നെ അദ്ദേഹം മെത്രാനായി. അപ്പോൾ പിന്നെ ജെറൂസലേമിൻ്റെ ഈ പാലസ്തീനിലെ ജെറൂസലേമിൻ്റെ പുനരുദ്ധാരണം, ഈ പേർഷ്യക്കാരനെ പിടിച്ചെടുത്ത് അതിൻ്റെ പുനരുദ്ധാരണമൊക്കെ ചെയ്തു. ഇങ്ങനെ ഈ ഞാനിപ്പോൾ പറയാൻ ഇതിങ്ങനെ ആവർത്തിക്കാൻ കാരണം, പലപ്പോഴും വിചാരിക്കുന്നത് ഇപ്പോഴത്തെ ചില പെന്തക്കോസ്ത പാസ്റ്റേഴ്സ് എല്ലാം ഇസ്ലാമിനെതിരെ നന്നായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം പെന്തക്കോസ്ത പാസ്റ്റേഴ്സാണ് ഇസ്ലാമിനെ എതിർത്ത് പണ്ട് മുതൽ എതിർത്തിരുന്നതാണ് നമ്മൾ ചില ആളുകളുടെ വിചാരം. പെന്തക്കോസ്തക്കാരുണ്ടായിട്ടൊക്കെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. പണ്ട് ഇത് ചെയ്തിരുന്നെല്ലാം കത്തോലിക്കരാണ്. അതായത് ഇസ്ലാമിൻ്റെ അധിനിവേശത്തിനെതിരെ നിലപാടെടുത്തവരൊക്കെ കത്തോലിക്കരാണ്. നമ്മൾ മുമ്പ് കണ്ടു വിശുദ്ധ ജോൺ ഡമഷീൻ, ഇപ്പൊ ഈ പറയുന്ന ഈ യെറൂസലേമിലെ വിശുദ്ധ മൊദസ്തോസ്, അവരെല്ലാം ഈ ഇസ്ലാമിൻ്റെ അപകടം എന്ന് വെച്ചാൽ രാഷ്ട്രീയമാണ് അവരുടെ പ്രശ്നം. അത് യെറൂസലം ആക്രമിക്കണ എന്ത് കാര്യമുണ്ട്? എന്താ എന്തിനാണ് ഇസ്ലാം യെറൂസലമിനെ ആക്രമിക്കണേ? മുഹമ്മദ് അവിടെ പോയിട്ടുണ്ടോ? മുഹമ്മദിന് യെറൂസലമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഒരു സ്വപ്നത്തിൽ യെറൂസലമിലേക്ക് പോയി, ആ യെറൂസലം വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല, വിദൂരമായ ഒരു സ്ഥലത്തേക്ക് പോയി എന്നല്ലാതെ അങ്ങനെയൊന്നും ഇല്ല. എന്നിട്ടും അങ്ങനെ സ്വപ്നം കണ്ടാൽ, ഇപ്പൊ എനിക്ക് സ്വപ്നം ഞാനൊരു സ്വപ്നം കണ്ടു, അമേരിക്ക എൻ്റെ അന്ന് ഞാൻ സ്വപ്നം കണ്ടു, പിറ്റേ ദിവസം കുറച്ച് പട്ടാൾക്കാരുമായിട്ട് ഞാൻ അമേരിക്ക യുദ്ധം ചെയ്യാൻ പോകുക. ഒരു സ്വപ്നം കണ്ടെന്ന് പറഞ്ഞിട്ട്, മുഹമ്മദ് സ്വപ്നം കണ്ടെന്ന് പറഞ്ഞിട്ട് ജെറൂസലം പിടിച്ചിറക്കാൻ പോവുക. ചുരുങ്ങി പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുക. അങ്ങനെ ഒരു രാഷ്ട്രീയ സിദ്ധാന്തമാണ്, ഒരു പൊളിറ്റിക്കൽ ഫിലോസഫിയാണ് ഈ ഇസ്ലാമിന്റെ തുടക്കം മുതലുള്ള പ്രശ്നം. നമ്മൾ പറഞ്ഞ അറുന്നൂറ്റി പതിനാലത്തെ കാര്യം പറയണേ, അറുന്നൂറ്റി പതിനാല് ക്രിസ്തുവർഷം അറുന്നൂറ്റി പതിനാല് ഇസ്ലാം ഉണ്ടാകുന്ന ഉണ്ടായ സമയത്തെ കാര്യം പറയണേ. അപ്പൊ അന്ന് മുതൽ ഈ അക്രമങ്ങളാണ്, അക്രമത്തിലൂടെയാണ് പിടിച്ചെടുക്കല്. എന്നിട്ടത് മതമാണ്, സമാധാനത്തിന്റെ മതമാണെന്ന് പറഞ്ഞാൽ ശരിയാകുമോ? അങ്ങനെ സമാധാനത്തിന്റെ മതമല്ല എന്ന് ബോധ്യപ്പെടുത്തുകയും യെറൂസലേമിനെ ആക്രമിച്ചപ്പോൾ അതിന് പ്രതിരോധം തീർക്കുകയും ചെയ്ത വലിയ വിശുദ്ധനാണ് യെറൂസലേമിലെ മൊദസ്തോസ്. നമ്മൾ ഇപ്പൊ നമ്മൾ കേരളത്തിൽ ആ പ്രശ്നമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ ലെബനൻ ക്രൈസ്തവ അല്ലേ രാജ്യമായിരുന്നു, കത്തോലിക്ക രാജ്യമായിരുന്നു. ഇപ്പോഴോ നാൽപ്പതോ നാൽപ്പത്തഞ്ച് ശതമാനമായിട്ട് മാറി ക്രിസ്ത്യാനികൾ. അറുപത്തഞ്ച് ശതമാനമുള്ള ഇസ്ലാം അത് അവരവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അക്രമമാണ്, അക്രമം. ഇപ്പൊ നമ്മുടെ നാട്ടിലും കാണുകയാണ്, നിസ്കരിക്കാൻ മുറി വേണം, അവിടെ വേണം, ഇവിടെ നമ്മ എവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമോ അവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അതെന്തൊരു മര്യാദ അത്? അതിനെ നഖശിഖാന്തം എതിർക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരും ചുമതലയാണ്. ഇല്ലെങ്കിൽ ലെബനൻ പോലെയാകും കേരളം, സിറിയ പോലെയാകും കേരളം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇത്തരം രാഷ്ട്രീയ മോഹങ്ങളെ നമ്മൾ, അതല്ല മതേതരത്വം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ മോഹം പാടില്ലല്ലോ, അതല്ലല്ലോ മതേതരത്വം. പിന്നെ പൊളിറ്റിക്കൽ പാർട്ടികൾ പൊളിറ്റിക്കൽ പാർട്ടികൾ അവരുടെ സപ്പോർട്ട് കിട്ടുന്നതിന് കാരണം അവർ അവർ ഒരു വോട്ട് ബാങ്കാണ്.
അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അവരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ നമ്മളത് അത് അങ്ങനെ നിൽക്കാൻ പാടില്ല. നമ്മൾ രാഷ്ട്രീയം മറന്ന് സമുദായ ബോധത്തിലേക്ക് വന്നില്ലെങ്കിൽ നമ്മുടെ നമ്മുടെ അവസ്ഥ വലിയ പ്രശ്നമായിട്ട് മാറും. അത് വരാതിരിക്കണമെങ്കിൽ ഇപ്പോഴാണ് നമ്മുടെ നടപടിയെടുക്കേണ്ടത്. പ്രത്യേകിച്ച് ചെറുപ്പക്കാര് ചെറുപ്പക്കാര് കല്യാണം കഴിക്കാതെ എല്ലാവരും വിദേശത്ത് പോയാലും നാട്ടിൽ പിന്നെ ഒന്നും ഉണ്ടാകില്ല. നിങ്ങൾക്ക് അന്യദേശത്തൊക്കെ ജീവിക്കാൻ പറ്റുമായിരിക്കാം, പക്ഷെ നാട്ടിലൊന്നും ഉണ്ടാകില്ല. കല്യാണം കഴിക്കാതെ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സാലും കല്യാണം കഴിക്കാതെ ഇല്ലേ, ജനസംഖ്യ ഇല്ലാതെ വന്നാൽ ജപ്പാനിലെ പ്രശ്നം പോലെ എന്താണ്? ജപ്പാനിലെന്താണ് ഈ ഏകാന്തത. ഒരു ദിവസം പതിനേഴ് സിഗരറ്റ് വലിച്ചാൽ എന്തുമാത്രം ക്യാൻസർ സാധ്യതയുണ്ടോ അത്ര സാധ്യതയുണ്ട് ഏകാന്ത ഏകാന്തമായിട്ടിരുന്നാൽ. ആളുകളില്ല, ഏകാന്തതയിലാണ്. വർക്ക് ഫ്രം ഹോം ഗംഭീരമായിട്ട് തോന്നും, പക്ഷെ ആ ഏകാന്തത ക്യാൻസർ വരുത്താം, മറ്റു രോഗങ്ങൾ വരുത്താം, വിഷാദം വരുത്താം, ഡിപ്രഷൻ വരുത്താം, ഉന്മാദാവസ്ഥ ഉണ്ടാക്കാം, ചിത്തഭ്രമം ഉണ്ടാക്കാം. നമ്മൾ പള്ളി പോകുന്നതിൻ്റെയും ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ കാര്യം കാര്യം മനസ്സിലായോ? ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും പള്ളി പോകണം, ദേവാലയത്തിൽ. എന്തേ കാര്യം? പോയി ഒരു സമൂഹ സമുദായമായിട്ട് ജീവിച്ചാൽ തന്നെ പകുതി രോഗങ്ങൾ മാറുമെന്നാണ്. ഈ റഷ്യയിൽ ആളുകളില്ലാതെ ഇല്ലേ, ഇടവേളകളിൽ പോലും മക്കളെ ജനിപ്പിക്കാൻ അവിടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സെക്സ് തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഇല്ലേ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന പോലെയൊക്കെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സെക്സ്, ആള് ആളുകൾ തമ്മിൽ ബന്ധപ്പെട്ട് മക്കളുണ്ടാകാനായിട്ട് ഒരു ഗവൺമെന്റ് സർക്കാർ വകുപ്പുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ എന്തുമാത്രം മക്കൾ വേണം? ഇപ്പൊ നമുക്ക് ഈ തലമുറയുള്ള ഒരു കല്യാണം കഴിച്ചില്ലെങ്കിൽ അടുത്ത തലമുറ എങ്ങനെ നിലനിൽക്കും? ഞാൻ രണ്ടായിരത്തി ഏഴിൽ ജർമ്മനി ചെന്നപ്പോൾ പത്രക്കാർ ഒരു ചെറിയ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അവരെന്നോട് അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഒരു ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി അമ്പതിൽ ജർമ്മനി എന്താകും? എന്താ കാര്യം? ഇപ്പോഴത്തെ തലമുറ കല്യാണം കഴിക്കുന്നില്ല. അപ്പൊ രണ്ടായിരത്തി ഏഴിലാണ് എന്നോട് ചോദിച്ചത്, രണ്ടായിരത്തി അമ്പതാകുമ്പോൾ ജർമ്മനിയിൽ ജർമ്മൻകാരുണ്ടാകില്ല, ഞങ്ങളുടെ ജർമ്മനിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ചോദിച്ചത്. മക്കളില്ലാതെ വന്നാൽ ഈ ക്രിസ്ത്യാനികള് യൂറോപ്പില് പട്ടിനും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടി മതി, നായ, ഉറങ്ങാനും ചുംബിക്കാനും കെട്ടിപ്പിടിക്കാനും നായ. പിന്നെ രാഷ്ട്രീയമായ പ്രശ്നങ്ങളുണ്ട്. കല്യാണം കഴിച്ചിട്ട് ഡൈവോഴ്സ് ആയാൽ പകുതി സ്വത്ത് ഭാര്യയ്ക്ക് കൊടുക്കണം. അപ്പൊ എന്തിനാ കല്യാണം കഴിക്കണേ? കല്യാണം കഴിച്ച് സ്വത്ത് എന്തിനാ നശിപ്പിക്കണം എന്നാണ് ചിന്തിക്കണേ. അത് രാഷ്ട്രീയ തീരുമാനം മാറ്റിയാൽ ആ പ്രശ്നം തീരും. ഈ ഭാര്യയ്ക്ക് സ്വത്തിന് അവകാശമുണ്ടെന്ന് പറഞ്ഞാൽ ഈ അവകാശമുള്ളിടത്തോളം കൊടുത്താൽ മതിയല്ലോ, പകുതി സ്വത്ത് കൊടുക്കണം എന്നുള്ള നിയമം എന്തുകൊണ്ടത്? ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് കുടുംബത്തെ തകർക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരുപാട് സംഗതികൾ നടക്കുന്നുണ്ട്. നമ്മളതെല്ലാം അതിൻ്റെ ആ അപകടങ്ങൾ തിരിച്ചറിയാതെ അതിൻ്റെ പുറകെ പോയാൽ നമ്മുടെ സമുദായം തന്നെ ഇല്ലാതാകും, നമ്മുടെ വിശ്വാസം തന്നെ ഇല്ലാതാകും. അത് അങ്ങനെ ഇല്ല, എന്നാ ഇല്ലാതായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മനുഷ്യനായി ജീവിക്കാൻ തന്നെ അവകാശം ഉണ്ടാകില്ല. ഈ ലെബനിലും സിറിയയിലും സംഭവിക്കുന്നത് പോലെ എല്ലാവരുടെയും സംഭവിക്കും.
ഒരു സമാധാനം ഉണ്ടാകില്ല, ഒരു സ്ഥലത്തും ഉണ്ടാകില്ല. ബംഗ്ലാദേശിൽ സംഭവിക്കുന്ന പോലെ സംഭവിക്കും. ചുരുക്കത്തില് നമ്മൾ ഉണർന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട നിമിഷമാണിത്. ഈ യെറൂശലേമിലെ യെറൂശലേമിലെ മൊദസ്തസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ കാലയളവിൽ വളരെ അത്യാവശ്യമുള്ളതാണ് ഈ വിശുദ്ധനെ പോലുള്ള ആളുകൾ എന്ന് വിചാരിക്കുകയും നമ്മൾ ഓരോരുത്തരുമാണ് അതെന്ന് ചിന്തിക്കുകയും ചെയ്താൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് വലിയൊരു പരിഹാരമുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.